അല്ല, മുളക് പറിക്കാതെ എന്തിനാണ് ഇലകൾ പറിക്കണമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇന്നത്തെ താരം പച്ചമുളകിൻ്റെ ഇലയാണ് കേട്ടോ. ഈ ഇല വെച്ചിട്ടാണ് നമ്മളിന്ന് തോരനുണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പച്ചമുളകിൻ്റെ ഇലകളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. തൊണ്ടൻ മുളകിൻ്റെ ഇലയാണ് കേട്ടോ ആദ്യം എടുത്തത്. ഇത് സാധാരണ പച്ചമുളകാണ് കേട്ടോ. പച്ചമുളകിൻ്റെ ഇല ആയതുകൊണ്ട് നമുക്ക് അധികമൊന്നും എടുക്കാൻ പറ്റില്ല, അപ്പം കുറച്ച് എടുക്കുന്നുണ്ട്. പറിച്ചെടുത്ത ഇലകളെല്ലാം നല്ലപോലെ കഴുകിയെടുക്കാം. ഈ ഇലകൾ മാത്രം നമുക്ക് തോരൻ ഉണ്ടാക്കാൻ വേണ്ടി തികയില്ല. അപ്പം അതിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ചേർത്തിട്ട് വേണം നമ്മൾ തോരൻ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ തോരൻ ഉണ്ടാക്കിയെടുത്താൽ തീരെ കയ്പുണ്ടാവില്ല കേട്ടോ. ഇലകളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി പൊടി പൊടിയായി അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ കാന്താരിയുടെ ഇലയും കൂടെ ഉണ്ട് കേട്ടോ. പലതരത്തിലുള്ള പച്ചമുളകിൻ്റെ ഇലയും ഇതിനു വേണ്ടി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ക്യാബേജും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ക്യാബേജും ഇട്ട് കൊടുക്കാം. ക്യാബേജ് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ക്യാബേജ് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ വേവിച്ചെടുക്കണം. തുറന്ന് വെച്ച് തന്നെ വേവിക്കണം, അടച്ചു വെക്കരുത്. ഏത് തരം ഇലക്കറികളായിക്കോട്ടെ ഒരിക്കലും അടച്ചു വെച്ച് വേവിക്കരുത്. ഒരു കയ്പ് ടേസ്റ്റ് വരുന്നത് അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഉപ്പും ഇട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. അരപ്പ് വെന്ത് വന്നതിന് ശേഷം നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ല കിടിലനായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്.